വല്ല കൂലിപ്പണിക്കും പോടേ എന്ന് പറയുന്നതിന് പകരം വല്ല ജയിലിലും പോയി കിടക്കാൻ പറയുന്നതാണ് നല്ലത്. കാരണം വരുന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ അതാ നല്ലതെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്കും ഭരണകർത്താക്കൾക്കും എന്താണ് സംഭവിക്കുന്നത് സത്യത്തിൽ മനസ്സിലാകുന്നില്ല കേട്ടോ. ഈ 2026-ൽ കേട്ട അതിശയിപ്പിക്കുന്നൊരു വാർത്ത നിങ്ങൾ പലരും അത് അറിഞ്ഞു കാണും. എന്നാൽ പോലും കേൾക്കാത്തവരത് കേൾക്കണം. ഇവിടെ നേരായ വഴിക്ക് ജീവിച്ച് കൂലിപ്പണി വരെ എടുത്ത് സ്വന്തം മക്കളെ പഠിപ്പിച്ച് അവരുടെ ജീവിതത്തിന്റെ ഒരു മുഖ്യ പങ്കും കളഞ്ഞ് വിദ്യാഭ്യാസം കൊടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഡിഗ്രിയോ അല്ല അതിനും മേലെ വിദ്യാഭ്യാസമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഈ നാട്ടിൽ കിട്ടുന്ന ശമ്പളം എത്രയാ? പരമാവധി ഒരു 15,000 മുതൽ 20,000 രൂപ. അല്ലെ വിദേശത്ത് എവിടെയെങ്കിലും പോകണം അല്ലേ? നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നവരാണ് ഡോക്ടർമാരും നേഴ്സ്. ആ നേഴ്സുമാർക്ക് ഈ നാട്ടിൽ കിട്ടുന്ന കൂലി എത്ര, അവർക്ക് കിട്ടുന്ന ശമ്പളം എത്ര? ആ സ്ഥാനത്താണ് ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് ഇത്രയും ഉയർന്നൊരു തുക സർക്കാർ നൽകുന്നത്. എന്തായാലും നിങ്ങൾ ഈ വാർത്ത കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇത് കേൾക്കൂ, അതിനുശേഷം നിങ്ങൾ പറയൂ ശരിയും തെറ്റും.
First on reporter. സംസ്ഥാനത്തെ തടവുകാരുടെ കൂലി കുത്തനെ കൂട്ടിയ സർക്കാർ. ശിക്ഷാ തടവുകാരുടെ പ്രതിദിന കൂലി 10 മടങ്ങ് വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. 63 രൂപയുണ്ടായിരുന്ന വേതനം 520 രൂപയായും 177 രൂപ എന്നത് 560 രൂപയായും 152 രൂപ എന്നത് 620 രൂപയായും കൂട്ടിയിരിക്കുന്നു. 4 സെൻട്രൽ ജയിലുകളായി കഴിയുന്ന 3000-ലധികം തടവുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. രാഷ്ട്രീയ തടവുകാർക്കും ഇതിന്റെ ഗുണം കിട്ടും. തടവുകാരുടെ അന്തസ്സ് പ്രധാനമാണെന്ന് ഉത്തരവിലുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു. ടി വി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ 10 മടങ്ങ് കൂട്ടി എന്ന് പറയുമ്പോൾ എത്ര കാലത്തിന് ശേഷമാണ് ഈ വേതന വർധന?
അശ്വതി, നമുക്കറിയാവുന്നതുപോലെ ജയിലിൽ ജോലി ചെയ്യുന്ന ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചവർക്കെല്ലാം അവർ ചെയ്യുന്ന ജോലിക്ക് ഒരു കൂലി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊരു നാമമാത്രമായ തുകയായിട്ടാണ് ഇത്ര കാലം കൊടുത്തിരുന്നത്. പല തവണകളായി കൂലി പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ അൺസ്കിൽഡ് ആയിട്ടുള്ള മറ്റേ പ്രധാനപ്പെട്ട തൊഴിലുകളൊന്നും അറിയാത്തവർക്ക് 63 രൂപ വരെയാണ് കിട്ടിയത്. ഓരോ തവണയും കൂലി കൂട്ടുന്ന സമയത്ത് നാമമാത്രമായ വർധന ആണ് ഉണ്ടായത്. 2018-ലാണ് അവസാനം ഇവർക്ക് കൂലി കൂട്ടിയത്. അങ്ങനെ അൺസ്കിൽഡ് ആയിട്ടുള്ള ഒരാൾക്ക് 63 രൂപ വരെയായിരുന്നു കൂലി കിട്ടിയതെങ്കിൽ അത് ഇപ്രാവശ്യം 520 രൂപയായിട്ടാണ് കൂട്ടിയത് എന്നുള്ളതാണ്. സ്മൃതി, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, സംസ്ഥാനത്തെ സെൻട്രൽ ജയിലുകളിൽ രാഷ്ട്രീയ തടവുകാർ ഉൾപ്പെടെ ഏതാണ്ട് 3000-ലധികം തടവുകാരുണ്ട്. ആ തടവുകാർക്കെല്ലാം ഇതിന്റെ ഗുണം കിട്ടും എന്നുള്ളതാണ്. കണ്ണൂർ ജില്ലാ സെൻട്രൽ ജയിലിലടക്കമുള്ള ചില രാഷ്ട്രീയ തടവുകാർക്കെങ്കിലും വേണ്ടത്ര പണിയൊന്നുമില്ലാതെ ഈ കൂലി കിട്ടുന്ന സ്ഥിതിയുണ്ട് എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. അത് അവർക്കും ഇതിന്റെ പ്രയോജനം കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ജയിലിലെ ജീവനക്കാരെ അടക്കം ആകെ ഞെട്ടിച്ചിട്ടുള്ള ഈ ഒരു വലിയ ഉത്തരവ്, വലിയൊരു മാറ്റം ഇവരുടെ കൂലിയിൽ ഉണ്ടായിരിക്കുന്നത്. ചുരുക്കത്തിൽ 520 രൂപ എല്ലാ ചെലവുകളും കഴിച്ച് ജയിലിൽ കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊരു സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് എല്ലാ ചെലവുകളും കഴിച്ചാൽ ഏതാണ്ട് 1000 രൂപയ്ക്ക് താഴെ മാത്രമേ കിട്ടൂ എന്ന കാര്യവും ഇതിനോട് കൂട്ടിയോജിപ്പിച്ച് പറയേണ്ടതുണ്ട്. എന്തായാലും ഉത്തരവിൽ പറയുന്നത് തടവുകാർക്ക് ഒരു അന്തസ്സുണ്ടാകണം, അവരുടെ കുടുംബത്തോടുള്ള ബാധ്യത അവർക്ക് നിറവേറ്റാൻ കഴിയണം എന്നൊക്കെയാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും 2018-ന് ശേഷമുള്ള ഈ പരിഷ്കരണത്തിൽ വലിയ വർധനയാണ് തടവുകാരുടെ കാര്യത്തിൽ കൂലിയിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി.